ഹായ്.
ഹായ് കൂട്ടുകാരെ.
നമ്മുടെ സ്വന്തം കൂട്ടുകാരെ, ഞങ്ങൾക്ക് ചെങ്ങന്നൂരുള്ള രേവതി എന്ന് പറഞ്ഞൊരു ചേച്ചി കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഒരു സമ്മാനം അയച്ചു തന്നായിരുന്നു. അതപ്പം കിട്ടി. അപ്പൊ അതിന്റെ ഒരു സന്തോഷവും അതിന്റെ ഒരു വീഡിയോ ആണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഇതിന്റെ വാറണ്ടി പേപ്പർ അങ്ങനെ.
അപ്പൊ അങ്ങനെ കിട്ടിയതിന്റെ സന്തോഷമാണ്. നിങ്ങൾ കണ്ടില്ലയോ? ഉണ്ടോ ഒരു മൈക്ക്?
ഒരു മൈക്കും കൂടെ ഉണ്ട്.
അയ്യോ, ഇതുണ്ടോ?
രണ്ട് മൈക്ക് കിട്ടി അതിന്റെ കൂടെ.
ഇതുണ്ടോ? ഹായ് കൂട്ടുകാരെ.
പിന്നെ അതിന്റെ കേബിളും അതിന്റെ സാധനങ്ങൾ ഏതാണ്ടൊക്കെയാണ്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല. പിന്നെ അതിന്റെ ചാർജർ, അതിന്റെ കേബിൾ ചാർജ് കുത്തുന്ന കേബിളാണ്.
പിന്നെ ഫോൺ അത് കുത്തുന്ന.
അപ്പം ഇതിന്റെ ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഹായ് ഫ്രണ്ട്സ്, ഹായ് കൂട്ടുകാരെ. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾക്കൊരു മൈക്ക് ഒരു ചേച്ചി, ചെങ്ങന്നൂരുള്ള ഒരു ചേച്ചി, പേരെന്തുവാ?
രേവതി.
രേവതി എന്ന് പറഞ്ഞ ചേച്ചി തന്നു. അപ്പോൾ എനിക്കും ധന്യാമ്മയ്ക്കും എൻ്റെ കുഞ്ഞിനും ഒരുപാട് സന്തോഷമാണ്.
ഹായ് കൂട്ടുകാരെ, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്തോ പറയണമെന്ന് എനിക്കറിയത്തില്ല.
അതെ.
ഞങ്ങക്ക് എന്താ പറയാൻ പോലും വാക്ക് കിട്ടുന്നില്ലെന്ന് പറയത്തില്ലേ, അതോണക്കായിപ്പോയി സത്യം പറഞ്ഞ. ബാക്കി എന്തോ പറയാന്, കാശി പറഞ്ഞു.
കാശി എന്തെങ്കിലും പറ.
എന്തേലും പറഞ്ഞു. അതെ, രേവതി എന്ന് പറഞ്ഞ ചേച്ചിക്ക് ഒരുപാട് നന്ദിയുണ്ട് അല്ലേ? പിന്നെ സത്യം എനിക്ക് പറയാൻ പറ്റുന്നില്ല.
പറയടാ കാശി. ആ രേവതി എന്ന് പറഞ്ഞ ചേച്ചിയാണ് ഞങ്ങൾക്കത് തന്നത്. ഒരുപാട് സന്തോഷം. ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഒരു സമ്മാനം ഞങ്ങൾക്ക് കിട്ടുന്നത്.
അതെ, അപ്പൊ അതില് ഭയങ്കര സന്തോഷവും സങ്കടവും.
സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. ഒരു സമ്മാനം നിങ്ങൾക്ക് കൊടുക്കുന്നു പറഞ്ഞപ്പം അതെന്താണെന്ന് ഞങ്ങൾ അത്രയൊന്നും പ്രതീക്ഷിച്ചില്ല.
സത്യം ഇതൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചതേ അല്ല.
ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നാണെങ്കിൽ ഇങ്ങനെ എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ ചെന്ന് മേടിച്ച് ഞാൻ തുറന്നു നോക്കിയപ്പോ ഇത് ഞെട്ടിപ്പോയി. ഞെട്ടി ഇവിടെ വന്നപ്പോ ഇവരുടെ ഒരു ഞെട്ടലും ഇതും കണ്ടപ്പോ ഭയങ്കര ഇത്.
സത്യം ഞങ്ങക്ക്.
അപ്പൊ ഈ ദിവസം നിങ്ങളാണ് ഞങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്ത. അപ്പം നിങ്ങളുടെ വിജയമാണ് നമ്മുടെ വിജയമാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് നന്ദി, സ്നേഹം. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ഞങ്ങൾ ഇനിയും വരാം. അപ്പം എല്ലാവരോടും
ബൈ.